എന്തുകൊണ്ടോ സീക്രട്ട് റൂമിലേക്ക് കൊണ്ടിട്ടിട്ട് സെറീനയെ രക്ഷിക്കുകയായിരുന്നു bigg boss എന്ന് തന്നെ പറയാം. പക്ഷെ സീക്രട്ട് റൂമിൽ പോയ സെറീനയ്ക്ക് സീക്രട്ട് റൂം കൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടായില്ല. സത്യം പറഞ്ഞാൽ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് പേരുണ്ട്. ഒന്ന് റിയാസും ഒന്ന് dfk. അപ്പൊ നമ്മൾ മാക്സിമം നിങ്ങൾ ശ്രമിക്കേണ്ടത് അന്തം ഫാൻ ആകാതിരിക്കും, ആരുടെയും അന്തം ഫാൻ ആകരുത്. Bigg Boss Malayalam season 6 തുടങ്ങാൻ ഇനി ഒരാഴ്ച കൂടെ ഉള്ളൂ കഷ്ടിച്ച്. അപ്പോൾ നമുക്ക് bigg boss സീസൺ 1 മുതൽ 5 വരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള നമുക്കും ചില അഭിപ്രായങ്ങളുണ്ട്, പ്രേക്ഷകരായ നമുക്കും കുറേ അഭിപ്രായങ്ങളുണ്ട്. കഴിഞ്ഞ സീസണുകളെല്ലാം വിലയിരുത്തിയാൽ അതിൽ കുറച്ച് കാര്യങ്ങൾ ഞാനിപ്പോൾ ഇവിടെ പറയുകയാണ്. എൻ്റേതായ കാര്യങ്ങളാണ്, എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്കിതിനകത്ത് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ആദ്യമേ എനിക്ക് പറയാനുള്ളത് സീക്രട്ട് റൂമിനെ കുറിച്ചാണ്. സീക്രട്ട് റൂമുകൾ എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ സീസണുകളിലെ സീക്രട്ട് റൂം ഉപയോഗിച്ചിട്ടുള്ളൂ. ഞാൻ കഴിഞ്ഞ സീസണിലും സീക്രട്ട് റൂം ഉപയോഗിച്ചായിരുന്നു. എനിക്ക് സീക്രട്ട് റൂം എന്ന് കേൾക്കുമ്പോൾ ഇപ്പം കഴിഞ്ഞ സീസൺ കഴിഞ്ഞാൽ പിന്നെ ചിരിയാ വരുന്നത്. കഴിഞ്ഞ സീസണിൽ സെറീനയാണ് സീക്രട്ട് റൂമിലേക്ക് പോയത്. സീക്രട്ട് റൂമിൽ പോയി കുറെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു വന്ന് സെറീന മോഹൻലാലിന് ലാലേട്ടൻ ചോദിച്ചപ്പം സെറീന പറഞ്ഞത് എനിക്കെല്ലാം മനസ്സിലായി ലാലേട്ടാ, ഞാൻ ഇനി അങ്ങനെ ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞു. പ്രേക്ഷകരുടെ നിലയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് സെറീനയ്ക്ക് സീക്രട്ട് റൂമിൽ പോയിട്ട് ഒന്നും മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. സെറീന അന്ന് പുറത്താണ്ടാണ് റിയലായിട്ട്, അതിന് മുമ്പേ പുറത്താണ്ടാണ് വോട്ടിങ്ങിൽ കുറവുണ്ടായി. എന്നുവെച്ചാൽ സെറീനയ്ക്ക് അത്രയും വോട്ടൊന്നും കിട്ടിയിട്ടില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്തുകൊണ്ടോ സീക്രട്ട് റൂമിലേക്ക് കൊണ്ടിട്ടിട്ട് സെറീനയെ രക്ഷിക്കുകയായിരുന്നു bigg boss എന്ന് തന്നെ പറയാം. പക്ഷെ സീക്രട്ട് റൂമിൽ പോയ സെറീനയ്ക്ക് സീക്രട്ട് റൂം കൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടായില്ല. അതിനുശേഷം സീക്രട്ട് റൂമിൽ നിന്ന് വന്ന ശേഷം സെറീന കാണിച്ച പ്രവൃത്തികളൊക്കെ സീക്രട്ട് റൂമിൽ പോയിട്ടുള്ളത് ഞാനെന്തോ വലിയ സംഭവമായി പോയി, എനിക്കാണെങ്കിൽ ഇവിടെ എല്ലാം മനസ്സിലായി എന്നുള്ളത്, എനിക്കിവിടെ നടന്നതെല്ലാം മനസ്സിലായി, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അവിടെ കുറെ പ്രശ്നങ്ങൾ. പക്ഷെ ഇതൊന്നും സീക്രട്ട് റൂമിൽ കണ്ട വിഷയങ്ങളോ സീക്രട്ട് റൂമിൽ പോയി കണ്ടിട്ട് വന്ന് കളിച്ച കളികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം സീക്രട്ട് റൂം കൊണ്ട് സെറീനയ്ക്ക് യാതൊരു പ്രയോജനം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇനിയും പറയാനുള്ളത്, ഈ കളി എന്താണെന്ന് മനസ്സിലാക്കി പിന്നീട് സീക്രട്ട് റൂമിൽ നിന്നും ഈ കളി എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അകത്ത് പോയി കളിക്കാൻ കഴിവുള്ള ഒരു കണ്ടസ്റ്റന്റിനെ വേണം സീക്രട്ട് റൂമിലേക്ക് വിടാൻ. അല്ലാതെ ബിഗ് ബോസിന് ഒരാളെ രക്ഷിക്കണം എന്ന് തോന്നുവാണെങ്കിൽ എലിമിനേറ്റ് ചെയ്യുന്നില്ല, രക്ഷിക്കണമെന്ന് തോന്നുമ്പം ഏതെങ്കിലും ഇതുപോലുള്ള അവിടെ കളി അറിയാത്ത അല്ലെങ്കിൽ പ്രേക്ഷകർ പുറത്താക്കണമെന്ന് വിചാരിക്കുന്ന ആൾക്കാരെ കൊണ്ട് അതിനകത്ത് ഇട്ടിട്ട് യാതൊരു കാര്യവുമില്ല. എൻ്റെ ഒപ്പീനിയനാണിത്. രണ്ടാമത് വേണ്ടത് ഓപ്പൺ നോമിനേഷൻ. ഫസ്റ്റ് സീസണിൽ എങ്ങാണ്ട് ഓപ്പൺ നോമിനേഷൻ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു, ഫസ്റ്റിലും ഫോർത്തിലും ഉണ്ടായിരുന്നു, എനിക്ക് ഓർമ്മയില്ല കൃത്യമായിട്ട്. പക്ഷെ നമുക്ക് Bigg boss എന്ന ഷോ മുന്നോട്ട് പോകുമ്പം കഴിഞ്ഞ പ്രാവശ്യം ഓപ്പൺ നോമിനേഷനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു കഴിഞ്ഞ സീസണിൽ. അപ്പൊ കുറച്ചും കൂടി ഒന്ന് ഉഷാറായേനെ. ഓപ്പൺ നോമിനേഷൻ കഴിഞ്ഞ സീസണിൽ കൊടുത്തിരുന്നെങ്കിൽ ഒന്നും കൂടെ ഒന്ന് ഉഷാറാകാൻ ചാൻസ് ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അവിടെ ഈ ഗ്രൂപ്പ് കളിച്ചും ചേർന്നിരുന്നും ഉള്ള ആൾക്കാരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ചാൻസ് കൂടുതലായിരുന്നു. പക്ഷേ ഓപ്പൺ നോമിനേഷൻ വേണം. ഈ ഓപ്പൺ നോമിനേഷൻ വന്നാൽ ഈ ഗ്രൂപ്പിസം പൊളിയത്തുള്ളൂ. ഈ ഗ്രൂപ്പിസം പൊളിക്കാൻ അത്യാവശ്യമാണ് ഓപ്പൺ നോമിനേഷൻ. അതുപോലെ ഓപ്പൺ നോമിനേഷൻ കൊണ്ട് ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. ഇപ്പം എന്നെ ഇന്ന ആള് എന്നെ പറയില്ല എന്ന് വിചാരിക്കുന്നിടത്തായിരിക്കാം ആ ആള് എന്നെ പറയുന്നത്. ആ സമയത്തുണ്ടാകുന്ന ഒരു ഫീലിംഗ് അതെല്ലാം പുറത്തു വരും. ഗെയിം ഒന്ന് ഉഷാറായിട്ട് പോകാൻ ഓപ്പൺ നോമിനേഷൻ നല്ലതാണ്. വൈൽഡ് കാർഡ് എൻട്രി, സത്യം പറഞ്ഞാൽ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് പേരുണ്ട്. ഒന്ന് റിയാസും ഒന്ന് dfk Sajina. അപ്പൊ ആ സീസണുകളെല്ലാം കൊണ്ടുപോയത് ഇവരിൽ നിന്ന്, ഇവരും കൂടെയാണ് ആ സീസൺ കൊണ്ടുപോയത്. dfk അവിടെ പോയതിനു ശേഷം ആ വീട് വല്ലാത്തൊരു എനർജി ആയിരുന്നു. എന്നുവെച്ചാൽ ഒതുങ്ങിക്കൂടി ഒരു സൈഡിൽ മൂലയ്ക്ക് പോയിരിക്കുന്ന പലരെയും കിള്ളി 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 ഇളക്കാനും അതുപോലെ അവിടെ നല്ലൊരു ഗെയിം കാഴ്ചവെക്കാനും എല്ലാം ഫിറോസിന് കഴിഞ്ഞിട്ടുണ്ട്, DFKക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ DFKയുടെ എന്തോ ഒരു കണ്ടസ്റ്റന്റുമായിട്ടുള്ള പേഴ്സണൽ വിഷയത്തിന്റെ ഇഷ്യൂവിന്റെ പേരിലാണ് dfk പുറത്താക്കുന്നത്. അല്ലെങ്കിൽ dfk തീർച്ചയായിട്ടും അവിടെ 100 ദിവസം തന്നെ തികച്ചിട്ടേ വരത്തുള്ളായിരുന്നു. വെളിയിലുള്ള കാര്യങ്ങൾ അകത്ത് കൊണ്ടുവന്നിട്ട് ചർച്ചയാക്കുന്നു എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ വിഷയം. അതുപോലെ റിയാസ്, എന്റെ പൊന്നെ, റിയാസ് ഒരു സംഭവമായിരുന്നു. റിയാസ് വന്ന് കയറിയത് മുതൽ അവിടെ ഗെയിം ചേഞ്ചിങ് ആയിരുന്നു. ഒരു ഗെയിം ചേഞ്ചർ എന്ന് തന്നെ പറയായിരുന്നു. ആരും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളൊക്കെ ഉണ്ടാക്കാൻ കഴിവുള്ള ഒരു കണ്ടസ്റ്റന്റ് റിയാസ്. ഇങ്ങനെയുള്ളവരൊക്കെ വൈൽഡ് കാർഡായിട്ട് വന്നാലേ ആ സീസൺ ഒരു കൊഴുപ്പൊക്കെ ഉണ്ടാവും. നമുക്ക് ഈ സീസണിൽ അങ്ങനെ വൈൽഡ് കാർഡായിട്ട് വരുന്നവരെ അങ്ങനെ പ്രതീക്ഷിക്കാം. വൈൽഡ് കാർഡായിട്ട് കയറ്റി വിടുന്നവർ ഇങ്ങനെയൊക്കെ കളിക്കുമെന്ന് ഉദ്ദേശിച്ചായിരിക്കാം ഈ bigg boss കയറ്റി വിടുന്നത്. പക്ഷെ bigg boss എന്നിട്ട് അറിഞ്ഞുകൊണ്ട് തന്നെ പലരെയും കളിക്കില്ല എന്ന് അറിഞ്ഞുകൊണ്ട് പലരെയും കയറ്റി വിടുന്നതായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട് പല സീസണുകളിലും. വന്നിട്ട് 2-3 ദിവസമൊക്കെ നിന്നിട്ട് എനിക്ക് വയ്യാന്നൊക്കെ പറഞ്ഞു പോകുന്നവരുണ്ട്. പക്ഷെ വൈൽഡ് കാർഡായിട്ട് വരുന്നവരൊന്ന് സ്ട്രോങ് ആയാൽ ഒരു ഗെയിം ചേഞ്ചിങ് തന്നെ നടക്കും ഏത് സീസണിലും. അതുപോലെ എനിക്ക് പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം പറയാനുള്ളത് ഈ ഫാൻസുകാരോടാണ്. ഒന്നാമത്തെ സീസൺ മുതൽ 5 സീസൺ വരെയുള്ള മിക്ക കണ്ടസ്റ്റൻസുകൾക്കും ഫാൻസുകാരുണ്ട്. പക്ഷെ ഈ ഫാൻസുകാർ ഒരാളിൽ തന്നെ ഒഴുകി കൂടുന്നു എന്ന് പല പല സമയങ്ങളിലും തോന്നിയിട്ടുണ്ട്. ഇപ്പൊ സാബുവിന്റെ ഫാൻസ് ഇപ്പൊ ഒന്നാമത്തെ സീസണിലൊന്നും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നിട്ടില്ല. ഇപ്പൊ ഈ ഫോർത്ത് ഫിഫ്ത്തും സീസണിലാണ് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നത്. ഫോർത്ത് സീസണിലും ഫിഫ്ത്ത് സീസണിലും. എനിക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങൾ ഫാനിസം വെച്ചോളൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കണ്ടസ്റ്റൻസ് ഫോർത്തിലുണ്ടാകാം, ഫിഫ്ത്തിലുണ്ടാകാം, അതാരും ആയിക്കോട്ടെ, നിങ്ങൾക്കൊരു ഫാൻ ഉണ്ടായിക്കോട്ടെ. പക്ഷേ അങ്ങനെ ഒരു ഫാൻസ് ബേസ് ഉണ്ടാകുമ്പോഴും ഈ പുതിയ സീസണിൽ വരുന്നവരെ നമുക്ക് ഇഷ്ടപ്പെടുന്നതുകൊണ്ട് എന്താ കുഴപ്പം? ഇപ്പൊ നമ്മൾ മമ്മൂട്ടി ഇഷ്ടപ്പെടുന്നവർ മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്നില്ല, മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്നവർ മമ്മൂട്ടി ഇഷ്ടപ്പെടുന്നവരുണ്ട്. അങ്ങനെ മോഹൻലാലിനെ മമ്മൂട്ടി ഇഷ്ടപ്പെടുന്നവർ മുകേഷിനെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ സിനിമാ നടന്മാരെയും സെലിബ്രിറ്റീസിനെയും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. നമുക്ക് ഒരാളോട് ഒരു ഇഷ്ടമുണ്ടെങ്കിൽ അത് മനസ്സിലിരിക്കട്ടെ. പക്ഷേ പുതിയ സീസണിൽ വരുന്ന ആൾക്കാരെ നമ്മൾ ഗെയിം കണ്ട് ഇഷ്ടപ്പെടുന്നതുകൊണ്ട് ഒന്നും സംഭവിക്കാനില്ല. പിന്നെ അന്തം ഫാൻസ് എന്ന് പറയുമല്ലോ, അന്തം ഫാൻസ് ആകാൻ പാടില്ല നമ്മൾ ഒരാളുടെയും. പുതിയ സീസൺ വരുമ്പോൾ പുതിയ ആൾക്കാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. പുതിയ ആൾക്കാരിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലുക, അവർക്ക് നല്ല ഗെയിം കളിക്കുന്നുണ്ടെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുക. ഇപ്പം കഴിഞ്ഞ സീസണിൽ ജയിച്ച ആളുടെയോ അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന കണ്ടസ്റ്റൻസിന്റെയോ ഒക്കെ ആൾക്കാരുണ്ടാകാം ഫാൻസുകാരായിട്ട്. അവരാ ഫാൻസ് അവിടെ വെച്ചോട്ടെ, നിങ്ങൾ അവരെ ഇഷ്ടപ്പെട്ടോളൂ, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ പുതിയതായിട്ട് വരുന്ന ഷോയിൽ പുതിയ കണ്ടസ്റ്റൻസിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഒരിക്കലും ഇന്ന ആളെക്കാൾ മികച്ചവനല്ല മറ്റേ ആളെന്ന് പറയാൻ പാടില്ല. കാരണം ആരും എല്ലാം തികഞ്ഞവരല്ല. ഇപ്പൊ ഈ 1 മുതൽ 5 സീസൺ വരെ ജയിച്ചതിൽ എല്ലാം തികഞ്ഞ് ജയിച്ച ആരുമില്ല, അല്ലെങ്കിൽ എല്ലാം തികഞ്ഞ ജനങ്ങളുടെ മനസ്സിൽ ഇടം പിടിച്ചത് ആരുമില്ല. അത് അവരവർ കൊടുക്കുന്ന കണ്ടന്റുകൾ കണ്ടിട്ട് ആ കണ്ടന്റിലാണ് ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ നമ്മൾ മാക്സിമം നിങ്ങൾ ശ്രമിക്കേണ്ടത് അന്തം ഫാൻ ആകാതിരിക്കും, ആരുടെയും അന്തം ഫാൻ ആകരുത്. നമുക്ക് പുതിയ സീസൺ വരുമ്പോൾ പുതിയ ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുക, പുതിയ ആൾക്കാരുടെ ഗെയിം കാണുക, ഇഷ്ടപ്പെടുന്നവരെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോവുക. ഒരു അന്തം ഫാൻസോ അല്ലെങ്കിൽ ഒരു ഫാൻ ബേസ് ഇന്ന ആൾക്കുണ്ട്, ഇന്ന ആളുടെ ഫാൻസാണ് ഞങ്ങൾ, ഇന്ന ആൾക്ക് മാത്രമേ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യൂ, പുതിയ സീസണിൽ വരുന്നവരെ ഒന്നും ഞങ്ങൾക്കൊരു പ്രശ്നമല്ല എന്ന് പറഞ്ഞാൽ അത് ഗെയിമിനെ സപ്പോർട്ട് ചെയ്യുകയല്ല, ഗെയിമിനെ നശിപ്പിക്കുക ചെയ്യുന്നത്. bigg boss എന്ന ഗെയിമിനെ നശിപ്പിക്കുകയും ചെയ്യും. അപ്പൊ ഈ 4 കാര്യങ്ങളാണ് എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഓർമ്മ വന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ 4 കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചത്. ഇതിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വരും. നിങ്ങളെല്ലാം സപ്പോർട്ട് ഉണ്ടാകണം. ഈ ചാനൽ കാണുന്നവർ ഇതൊന്ന് സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. പലരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഇത് കാണണം. നിങ്ങളുടെ എല്ലാം ഒരു സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷയോടെ അടുത്ത വീഡിയോയിൽ കാണാം.